Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നലത്തെ വീഡിയോന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ലൈക്കും കൂടി ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അനുമോൾ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്ദുവിന് ചോറ് കൊടുക്കുന്ന സമയത്താണ് ഓള് വന്നത്. ഏട്ടനും അച്ഛനും അപ്പുറത്ത് ചോറ് തിന്നുന്നുണ്ട്, അമ്മയുണ്ട് കേട്ടോ അവിടെ ചോറുണ്ണാനിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ നന്ദുവിന് ചോറിങ്ങനെ കൊടുത്തപ്പോഴേ നമ്മൾ ആ വത്തൽ എന്താ പീര വെച്ചില്ലേ, അതൊന്ന് കഴിച്ചു നോക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അച്ഛയും എടുത്ത് പറഞ്ഞു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മീൻ പീര എന്നുള്ളത്. അപ്പം എല്ലാവരും ഈ രീതിക്കൊന്ന് വെച്ച് നോക്കൊണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയാൽ അതിന്റെ റെസിപ്പി കിട്ടും. അപ്പം അനുമോൾ അവിടെ നിന്നിട്ട് ഓരോ വർത്താനം പറയുന്നുണ്ട് കേട്ടോ. ഓക്ക് മീൻ പീര കണ്ടപ്പോൾ എനിക്ക് മീൻ പീര മാത്രം മതിയമ്മ, ചോറൊന്നും വേണ്ടാന്ന് പറഞ്ഞ് അവിടെ നിൽക്കണുണ്ട്. അപ്പോൾ ഓക്ക് കുറച്ച് പീര മാത്രമായിട്ട് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് ചോറിനലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അമ്മ ജോലി ചെയ്യുന്ന സ്ഥലമല്ലേ ആ നഴ്സറി പോയിരുന്നു കേട്ടോ. കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ വന്ന് കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനെ കൂട്ടുകാർ കണ്ടിട്ട് കുറേ ആയില്ലേ. അപ്പോൾ അച്ഛൻ ഇങ്ങോട്ട് നിൽക്കാൻ വന്നിട്ട് ഒരുപാടായിട്ടോ. അന്നാ വയ്യാത്ത അവസ്ഥയിലൊക്കെ ഇവിടെ നിന്ന് പോയി എന്നല്ലാതെ പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വന്ന് അങ്ങനെ പോയി നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അച്ഛയ്ക്ക് കുട്ടികളൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് വരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ചക്കപ്പൊക്കെ അടുപ്പത്ത് വെച്ചിട്ടാണ് പോയത്. അപ്പം ഞാൻ വന്നപ്പോഴേക്കും അമ്മ അച്ഛന് ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അച്ഛൻ വന്നപ്പോൾ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അച്ഛനും അമ്മയൊക്കെ വിരുന്ന് വരികയാണെങ്കിൽ ഓല ആദ്യം മുതലേ ചിക്കനോ മീനോ എന്തെങ്കിലും ഇല്ലാതെ വരൂല കേട്ടോ. അങ്ങനെയാണ് ആദ്യം മുതലേ എല്ലാം ശീലം. ആദ്യമൊക്കെ കൊണ്ടുവരുമ്പോൾ ഇവിടെ വല്ലാത്തൊരു ഇടങ്ങേറായിരുന്നു കേട്ടോ, ഓല് വരുമ്പോൾ ചിക്കനൊക്കെ കൊണ്ടു പറയുമ്പോൾ. പക്ഷെ ഇപ്പം എല്ലാവർക്കും അത് ശീലമായി. അപ്പോൾ ദാ ഞങ്ങളും അവിടെ നഴ്സറിയിലൊക്കെ പോയി വന്നതിന് ശേഷമാണ് ചായ കുടിക്കായിരുന്നത്. അപ്പം ഞാൻ വന്നപ്പോൾ അച്ഛൻ ചായ കുടിക്കണതാ കണ്ടത് കേട്ടോ. അമ്മ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു. പിന്നെ അനുമോളാണ് ഏട്ടന് ചായ ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഏട്ടന് പിന്നെ ചൂടോടുകൂടി മതി വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കി വെക്കാഞ്ഞത് കേട്ടോ അമ്മ. അപ്പം അനുട്ടി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ ചക്കപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ശരിക്കും ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളെ അത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നാളെ നമ്മളൊരു ഉച്ച സമയത്തൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം അങ്ങനെ ഞാനും ഏട്ടനും കണ്ണനും ഒക്കെ ചായ കുടിച്ചു. അപ്പം നന്ദു ഇതാ അവിടെ നിന്ന് വന്നിട്ട് പാന്റൊന്നും ഊരിയിട്ടിട്ടില്ല കേട്ടോ. ഞാനും നന്ദും ഏട്ടനും കൂടിയാണ് പോയത്. അനുമോള് കുറേ പോരാൻ വേണ്ടിയിട്ട് വാശി പിടിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഞാൻ വിചാരിച്ചത് കുറച്ച് ചെടിയൊക്കെ വാങ്ങാൻ വേണ്ടി പോയതാണ് കേട്ടോ, ബൈക്കിന് തന്നെ കൊണ്ടുവരാന്നൊക്കെ വിചാരിച്ച്. പക്ഷെ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഒരു ലോകമാണ് കേട്ടോ. അവിടെ നിന്ന് നമുക്ക് വാങ്ങാതെ പോരാൻ കഴിയൂല. പിന്നെ ചെടികളും സംഭവങ്ങളൊക്കെ ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പം അമ്മ പോന്നപ്പോൾ അമ്മയാണ് പിന്നെ കൊണ്ടുപോന്നത്.
നന്ദുവിനോട് പറയേ.
അന്തൂസേ.
ആ എന്താ മൈലാഞ്ചിയോ? ഉറുമാമ്പഴാണത്. നാരങ്ങ. അതിന് ഉറുമാമ്പഴം കണ്ടോ നമ്മളവിടെ?
വേനൽക്കാലത്ത് പറിച്ചുണ്ടാവും, വെള്ളം കലർത്തി കുടിക്കും.
ഈ അമ്പയങ്ങ.
ഓറഞ്ച്.
ഇത് ഇത്ര ഉള്ളച്ചാ? റംബൂട്ടാൻ എത്ര ഉള്ളു?
ഇതെന്താണ് അതിന്റെ?
ഉറുമാ.
അതിന് കായാവൂലേ?
അത് പൂവാണം പോലെ ചമ്മ.
അങ്ങനെ ചെടികളൊക്കെ കൊണ്ടുവന്ന് ഇറക്കി. പിന്നെ അവിടെ ഒരു മൂച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അത് വെക്കാൻ വേണ്ടിയിട്ട് അമ്മയേട്ടനൊക്കെ അത് വെച്ചു. ഞാൻ അപ്പോഴേക്കും നെയ്ച്ചോറ് ഉണ്ടാക്കട്ടെ, ചിക്കൻ കറി, ചിക്കൻ ഏതായാലും അച്ഛൻ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കറിയും വെക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അതിന്റെ പരിപാടികൾ നോക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഞാൻ കണ്ണനെ കടയിൽ പറഞ്ഞയച്ച് പിന്നെ നെയ്ച്ചോറിന്റെ അരിയും അതിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണ ഗ്യാസമ്മ ഞാൻ ഉള്ളി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് ഇതാക്കണമെന്ന് വറുത്തെടുക്കണം. അണ്ടിപ്പരിപ്പ് സാധാരണ ഞാൻ പൊളിച്ചിടലൊക്കെ ഉണ്ടെന്ന് ഇപ്പം അതിനൊന്നും സമയമല്ല. ആകെ കൂടെ ഒരു ധൃതി പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ അങ്ങനെ ഓരോ തിരക്കുകൾ, അതിന്റെ ഇടയ്ക്കൊരു വിരുന്നുകാർ, വൈകുന്നേരം ഇവർ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അച്ഛൻ കുറേ ഒരു ഉച്ച സമയത്താണ് പറഞ്ഞത് ഞങ്ങളൊന്ന് ചിലപ്പോൾ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞത്. പിന്നെ നഴ്സറി പോയപ്പോൾ അമ്മയും പറഞ്ഞു കേട്ടോ, അച്ഛൻ അങ്ങോട്ട് വരണം, കുട്ടികളൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഏതായാലും ഒരു വന്നത്. അപ്പോൾ കുറേ ആയി നിന്നിട്ടൊന്നും പറഞ്ഞില്ലേ. അപ്പോൾ അതാ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയൊക്കെ ഒന്ന് വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളി വറുത്ത് കോരിയിട്ട് പിന്നെ അത് നമ്മൾ ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വറുത്ത് കോരിയതിന് ശേഷം കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. പിന്നെ അതാ ചിക്കനൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കഴുകൊക്കെ ചെയ്തു. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് ഒന്ന് തിരുമ്പി വെക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ ചോറായതിന് ശേഷമുള്ളത് വെക്കുക. അപ്പോഴേക്കും അതൊന്ന് മുളകൊക്കെ പിടിച്ചോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ വെക്കുകയാണ് കേട്ടോ. അമ്മ അതിന്റെ ഇടയ്ക്ക് ഉള്ളിയൊക്കെ നന്നാക്കണം, അരിയണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ അമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. അമ്മ ഓരോ പണികളായിട്ട് പുറത്തു കൂടെ നടക്കണുണ്ട്. പിന്നെ അമ്മയ്ക്ക് എന്ന് പറഞ്ഞാൽ എന്നത്തെ അത്ര ഒരു ഉഷാറൊന്ന് പോരട്ടോ. വൈകുന്നേരം സമയമൊക്കെ ആയപ്പോഴേക്കും ഒരു എന്തോ ഒരു സുഖമില്ലായ്മ, അമ്മയ്ക്ക് എന്തൊക്കെയോ ഒരു ഗതികേടും ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞു.
അപ്പം അമ്മ അവിടെ ഇരിക്കണം, അതിൽ നടക്കണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അടുക്കളയിൽ ഇപ്പം അമ്മ ഉണ്ടല്ലോ സഹായത്തിന്. അപ്പം അമ്മ ഓരോന്ന് സഹായിച്ചു തരുന്നുണ്ട്. അപ്പം ഞാൻ നെയ്ച്ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിരുന്നു കേട്ടോ. ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളമാണ് നമ്മൾ വെക്കലുള്ളത്. പിന്നെ അണ്ടി മുന്തിരിയൊക്കെ വറുത്ത് കോരിയിട്ടുള്ള ഓയിലുണ്ടല്ലോ, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഏലക്കായ, പട്ട, ഗ്രാമ്പു, ആവശ്യത്തിന് ഉപ്പ് അതൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഒരു നാരങ്ങേൻ്റെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു പകുതി വേവൊക്കെ ആവണ ആ ഒരു ടൈമിൽ ക്യാരറ്റ് അരിഞ്ഞു വെച്ചിരുന്നു കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കൂടിയും ചേർത്തിട്ടുണ്ട്. ഇതിപ്പോൾ നേരത്തെ അറിയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പച്ചപ്പട്ടാണിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് അതൊക്കെ ഇതിലേക്ക് ചേർത്താൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തട്ടിക്കൂട്ടി വേഗം ഒരു നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുറേ ആയാലും വന്നപ്പോൾ അപ്പോൾ ഏട്ടൻ അങ്ങനെ ചിക്കന് പോകണ്ടേന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് അച്ഛൻ കൊണ്ടുവന്ന ചിക്കൻ കണ്ടത്. അതുകൊണ്ട് പിന്നെ നെയ്ച്ചോറിൻ്റെ അരി മാത്രമേ വാങ്ങേണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ ആ ഒരു സമയത്ത് എന്നോട് പറഞ്ഞിരുന്നു അതിലേക്കുള്ള ചമ്മന്തിയും അതേപോലെ സലാഡും പിന്നെ പപ്പടവും ഒക്കെ ഉണ്ടാക്കുന്നുണ്ടോന്ന് ഏട്ടൻ പറഞ്ഞിരുന്നു കേട്ടോ അതിന് തന്നെ. അപ്പോൾ അമ്മ ഇതാക്കണേ അവിടെ നെയ്ച്ചോറിൻ്റെ ഇതൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സവോളയൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നെയ്ച്ചോറൊക്കെ ഒരു മുക്കാൽ വേവാകുമ്പോൾ അമ്മ വാങ്ങി വയ്ക്കും കേട്ടോ. പിന്നെ അതിലിരുന്നിട്ട് അവിടെ വെന്തോളും. അതിൻ്റെ ഇടയ്ക്ക് അമ്മ തന്നെയാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളി വാട്ടിയെടുക്കുകയാണല്ലോ ചിക്കനിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കൻ സാധാരണ നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കൂലേ, അതേപോലെയാണ് വെക്കുന്നത് കേട്ടോ. ഫ്രൈ ചെയ്തിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ കടായി രൂപത്തിലൊക്കെ നെയ്ച്ചോർക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് 2 തക്കാളിയൊക്കെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ നാളികേരമൊക്കെ അവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചിരകിയെടുക്കണം. അപ്പോൾ ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ പണിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മമാരും അച്ഛന്മാരൊക്കെ വിരുന്ന് വന്നിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു സന്തോഷമാണല്ലേ. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, നല്ല സന്തോഷമാണ്. മക്കൾക്കും ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ. കുറേ ആയിട്ടുണ്ട് ഒരു നിൽക്കാൻ വന്നിട്ട്. ഇവിടെയും തന്നെ അച്ഛനും അമ്മയായാലും ഏട്ടനായാലും ഒക്കെ പറയും കേട്ടോ. കുറച്ച് ദിവസം കേട്ട് ഒരു വന്നിട്ടില്ലെങ്കിൽ അപ്പോൾ പറയും കുറേ സൈൽ ഒരു നിൽക്കാൻ വന്നിട്ട് എന്ന് പറയും. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, നിങ്ങൾ കുറേ ആയില്ലേ ഇങ്ങോട്ട് നിൽക്കാൻ വന്നിട്ട് ഇവിടെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പം തന്നെ ഏതായാലും ഒരു നിൽക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അച്ഛനവിടെ ഫോൺ ചെയ്തിരിക്കുന്നുണ്ട്, അനിയൻ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓനങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. ഒരാൾ തൃശ്ശൂരാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അവിടെ ഇൻഡസ്ട്രിയിലെ പണിയാണ്, അവിടെയാണ് ഓന് വർക്കുള്ളത്. പിന്നെ ഒരാൾ ഗൾഫിലാണ്. അപ്പം ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ നാത്തൂനെ കാണിച്ചു തന്നപ്പോൾ അങ്ങനെ ചോദിച്ചിരുന്നു അനിയത്തിയാണോ എന്നുള്ളത്. അപ്പോൾ അത് അനിയൻ കല്യാണം കഴിക്കാൻ പോണ പെൺകുട്ടിയാണ് കേട്ടോ. നമ്മൾ നിശ്ചയം മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. വൈകാതെ ഒരു 2-3 മാസത്തിനുള്ളിൽ കല്യാണം എന്തായാലും ഉണ്ടാവും കേട്ടോ. ഓൻ ഗൾഫിൽ നിന്ന് വരാനായിട്ടുണ്ട്. അതേപോലെ അനിയത്തിയാണോ ചോദിച്ചാൽ അനിയത്തി തന്നെയാണ് കേട്ടോ. പിന്നെ ഇനി ഓളെയും കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുവിധ ആൾക്കാരൊക്കെ പറയണ നിങ്ങൾ രണ്ടാളും ഒരേപോലെയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇതാക്കണ ഇവിടെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ പറഞ്ഞില്ല സാധാ പോലെ തന്നെയാണ് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും അതുപോലെ നമ്മളെ സവോളയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചതും തക്കാളി അരിഞ്ഞതൊക്കെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണുണ്ടേ.
അപ്പോൾ ആ പൊടികളെ പച്ചമണവും ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ ഒക്കെ ആ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പോയി വരുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. മീൻ കറി വെച്ചാലും ചിക്കൻ കറി വെച്ചാലും ഒക്കെ എല്ലാവർക്കും ഭയങ്കര നല്ല അഭിപ്രായങ്ങളാവും. അപ്പോൾ ഞാൻ അമ്മ വന്ന അമ്മേനെ കൊണ്ട് തന്നെ വെപ്പിക്കുന്നത്. പിന്നെ ഇതാ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് നാളികേരം, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, നമ്മളെ മല്ലിയില, ആവശ്യത്തിന് ഉപ്പ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി അരച്ചതിന് ശേഷം കുറച്ച് സുർക്കി ഒഴിക്കും കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു നെയ്ച്ചോർക്ക് ചമ്മന്തി ഉണ്ടാക്കുക. അപ്പോൾ നെയ്ച്ചോറൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളിയും അതേപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മിൽമ നെയ്യും കൂടി അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ നെയ്യ് അങ്ങോട്ട് ഒഴിക്കുമ്പോഴുള്ളൂ കറക്റ്റ് ആ നെയ്ച്ചോറിൻ്റെ ആ ഒരു ടേസ്റ്റും സ്മെല്ലും ഒക്കെ വരിക. ചിലർ ഡാൾഡയൊക്കെ ഉപയോഗിക്കലുണ്ട്. അപ്പം ഞാനും ഇടയ്ക്കൊക്കെ ഉപയോഗിക്കലുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ചായി ഡാൾഡ വാങ്ങിയിട്ട്. അപ്പം നെയ്യ് ഇവിടെ ആദ്യം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ചാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ കുറച്ച് ഓയിൽ ഒഴിച്ചതല്ലേ, അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ നെയ്ച്ചോറൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഇനി പപ്പടം കൂടി ഒന്ന് കാച്ചിയെടുക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ഇന്ന് പപ്പടവും ചമ്മന്തിയും സലാഡും ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒക്കെ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ അമ്മ പപ്പടം കൂടിയും കാച്ചെടുക്കുന്നുണ്ട്. പിന്നെ ചിക്കനൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ലാസ്റ്റായിട്ട് അമ്മ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ചിക്കൻ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറി തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല ആദ്യം തന്നെ അമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സാധനമാണെങ്കിലും നല്ല ടേസ്റ്റാണ്. കല്യാണം കഴിഞ്ഞ അവസരത്തിലൊക്കെ വീട്ടിലേക്ക് ഏട്ടങ്ങനെ വരുമ്പോഴേ എന്തുണ്ടാക്കി കൊടുത്താലും നല്ല ടേസ്റ്റാണെന്ന് പറയും കേട്ടോ. അങ്ങനെ ഇവിടെ എല്ലാവർക്കും അമ്മ എന്തുണ്ടാക്കിയാലും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാ സലാഡും ചമ്മന്തിയും പപ്പടവും അതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറും സെറ്റായല്ലോ, കറിയും സെറ്റായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ വർത്താനൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ആ ഉള്ളിയും എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അരി ബുള്ളറ്റ് എന്ന് പറയുന്ന ആ ഒരു അരിയാണ് കേട്ടോ. നല്ല ചോറാണ്, ഒന്നും ഒന്ന് തൊടാതിരിക്കും, നല്ല ടേസ്റ്റും ഉണ്ട്. ബിരിയാണിക്കായാലും നെയ്ച്ചോറിനായാലും ഒക്കെ അടിപൊളിയാണ് ഈ റൈസ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതന്നെയാണ് ചോദിച്ച് വാങ്ങലുള്ളത്. ഒരു ജീരകശാല അരി എന്ന് പറഞ്ഞിട്ടൊരു അരി ഉണ്ടല്ലോ, അതേപോലെ കൈമ റൈസ്, അതൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതേപോലെ തന്നെ എനിക്ക് ഈ ബുള്ളറ്റ് എന്ന് പറയുന്ന അരി നല്ലതായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നെയ്ച്ചോറൊക്കെ വേറൊരു പാത്രത്തേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ചൂടാറാൻ വേണ്ടി എല്ലാവർക്കും അവിടെ പാത്രത്തിൽ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ വൈകുന്നേരം സമയത്തല്ലേ ഉണ്ടാക്കിയത്, അതുകൊണ്ട് തന്നെ ഒക്കെ ഒന്ന് ചൂടാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കറിയൊക്കെ രണ്ട് പാത്രത്തേക്ക് ആക്കിയിട്ട് എടുത്തു. അപ്പം അങ്ങനെ കണ്ണനും അനുമോളും എല്ലാവരും കൂടിയിട്ട് ഇതൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് സന്തോഷമാണ്. ഇപ്പം നാളെ ഇതിൻ്റെ ഇടയ്ക്ക് 2 ദിവസം മുന്നേ ചേച്ചി ഏട്ടനൊക്കെ വന്നപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരുമിച്ചിരുന്ന് ചോറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ഉണ്ടെങ്കിൽ ഒരുമിച്ചിരുന്ന് തിന്നണതും വർത്താനം പറയണതും ഒക്കെ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഏട്ടനും ഇതാക്കണ നീച്ച് വന്നിട്ടുണ്ട് ചോറിനല്ലേ എന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മളെ നന്ദൂനും ഇതാക്കണ ഉറക്കം വരുന്നുണ്ട്, എനിക്ക് ചോറ് വേണോ പറഞ്ഞിട്ട് അവിടെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ ചോറുണ്ട് കഴിഞ്ഞാൽ പിന്നെ അവന് ഉറക്കമൊന്നും ഉണ്ടാവില്ല. പിന്നെ അങ്ങനെ കിടക്കും, മൊബൈലിൽ കളിക്കും, വർത്താനം പറയും, കളിക്കും, ചിത്രം വരയ്ക്കും, അങ്ങനെയൊക്കെ ചെയ്ത് ഓരോന്ന് സമയം കളയും കേട്ടോ. അല്ലാതെ ചോറുണ്ടേക്ക് ഉറങ്ങണ പരിപാടിയൊന്നുമില്ല, വെറുതെ പറയുകയാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ നെയ്ച്ചോറ് ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ.
അപ്പോൾ ഇവിടെ കഴിക്കാതിരിക്കുന്നതിന് മുന്നേ തന്നെ നന്ദു പറയണത് എന്താണെന്നറിയോ? നാളെ രാവിലേക്ക് എടുത്തേക്കണം കേട്ടോ എന്നാ പറയുക. ഓനെ നാളെ രാവിലെ തിന്നാനുള്ള എടുത്തേക്കണം, എന്നിട്ട് മതി ഇപ്പോൾ എന്നുള്ള കാര്യം അവൻ പറയുക കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക് ഈ ഒരു നെയ്ച്ചോറും ബിരിയാണിയും അതുപോലെ മന്തി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. ഇപ്പോഴത്തെ എല്ലാ മക്കളും അങ്ങനെ തന്നെയാണല്ലേ, ഒരുവിധം എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാണ്. ഈ ഒരു ചോറാണെങ്കിൽ ഓരോട് ആരും തിന്നാനൊന്നും പറയണ്ട കേട്ടോ, വാരി കൊടുക്കേണ്ട ആവശ്യമില്ല, മൊബൈലും വേണ്ട, ഒന്നും വേണ്ട, അവിടെ കഴിച്ചോളും. നേരെ മറിച്ച് നമ്മൾ സാധാ ചോറോ വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അത് കഴിപ്പിക്കാൻ നല്ല പണി തന്നെയാണ്. അപ്പം അച്ഛന് ചിക്കനൊക്കെ വിളമ്പി കൊടുക്കണുണ്ട് കേട്ടോ. കളിച്ചിങ്ങനെ കുത്തിരിക്കുകയാണ് ചോറിൽ. അപ്പോൾ ചെറിയൊരു ചൂടും ഉണ്ട്, എന്നാലും അതൊക്കെ കഴിക്കും കേട്ടോ ആള്. അപ്പം ഞാനും രണ്ടമ്മമാരും പിന്നെ സെറ്റിയിലിരിക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ ഇരിക്കണം കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും അങ്ങോട്ട് അടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സാദാ ചോറ് വേണമെങ്കിൽ അതും ഉണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കടച്ചക്ക മസാലയും മീൻപീരയും അതേപോലെ കറിയും ഒക്കെ അവിടെ ബാലൻസ് ഉണ്ട് കേട്ടോ. വൈകുന്നേരത്തേക്കും കൂടിയും കണ്ടുണ്ടാക്കിയതല്ലേ. അപ്പം ഞാനിത് ഉണ്ടാക്കിയപ്പോൾ തന്നെ വേഗം അതൊക്കെ എടുത്തിട്ട് ഫ്രിഡ്ജിലേക്കാണ്ട് കയറ്റി കേട്ടോ. അപ്പം നാളെ നമ്മൾ എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കിയിട്ട് ബാക്കി അതൊക്കെ ഉണ്ട് എടുക്കാമല്ലോ, എന്നാൽ പിന്നെ അത് വേസ്റ്റ് ആക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അതൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ഫുഡ് അടിയിലാണ്. അപ്പോൾ ഇന്നത്തെ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ അതിനൊരു അഭിപ്രായം പറയണത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. നല്ലതല്ലെങ്കിൽ നല്ലതാ അല്ലാന്നും പറയുക, നല്ലതാണെങ്കിൽ ആണെന്നും പറയുക. എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോൾ അത് ഉണ്ടാക്കി കൊടുത്തവർക്കൊരു സന്തോഷമാണല്ലോ. അങ്ങനെ ഞാനും രണ്ടമ്മമാരും ഇതാക്കണ സെറ്റിയിൽ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.